തവളെ.
ഫിയാൻ ഫിയാൻ എന്ത് പറയണ?
ആ ഭംഗിയാണ് ഭയങ്കര.
ഞാൻ ഡാൻസ് പഠിക്കണേ അമ്മാമ്മ എടുത്ത് പറ. അമ്മാമ്മ അമ്മാമ്മ നല്ല ഡാൻസ് ചെയ്യും കേട്ടോ.
അവൻ കണ്ടിട്ടുള്ളത് ഞാനും കളിക്കണമെന്നല്ല.
കേട്ടില്ല, എന്താ ചേച്ചി പറഞ്ഞ ഡാഡി?
അമ്മാമ്മ അമ്മാമ്മയാണ് ഏറ്റവും നല്ല ഡാൻസ്.
അമ്മാമ്മ ഡാൻസ് പഠിപ്പിക്കാൻ.
അമ്മാമ്മ ഡാൻസ് കളിക്കുമ്പോൾ
അപ്പമ്മ ഡാൻസ്
ആ ഫാമിലിയിൽ ആരും ചെയ്യില്ല.
എന്താ?
ഇത് പഠിച്ചെങ്കിൽ അവനെക്കാളും കിടിലമാണല്ലോ.
ആ, അപ്പ അപ്പച്ചൻ അങ്ങനെയാ പറയണത്, അമ്മമ്മ ഡാൻസ് പഠിപ്പിക്കാൻ.
അപ്പച്ചൻ പറയണ അപ്പമ്മയാണ് കിടിലമാണ്.
അത് ഒരു ദിവസം ഞാൻ വീട് വീട്
ഡാഡിയുടെ ശബ്ദം ക്ലിയർ അല്ല. എന്താ ചേച്ചി പറഞ്ഞേ?
ഒരു ഒരു ദിവസം ഞാൻ വീഡിയോ പിടിച്ചിട്ട് തരാം.
മമ്മിയുടെ ഡാൻസ് ആണോ? മമ്മിയുടെ ഡാൻസ് ആണോ?
നിങ്ങളൊക്കെ ഓടും ഓടും. അയ്യോ,
ഡാഡിക്ക് കൊറേ വ്യൂസ് ഉണ്ടല്ലോ. ഡാഡിക്ക് എത്രയോ വ്യൂസ് ഉണ്ടല്ലോ, വ്യൂസ് നല്ല.
എനിക്ക് നല്ല ശരിക്കുണ്ട്.
പിന്നെ ശരിക്കും
ചിന്നു കിട്ടണ പൈസ വെക്കാൻ സ്ഥലമില്ല ചിന്നു.
ഉം. ഉം.
ഞാൻ നോക്കിയിട്ട് യൂട്യൂബിൽ നല്ല വ്യൂസ് ഉണ്ട് ഡാഡിക്ക്.
ഉം.
എത്രയുണ്ട് വ്യൂസ് അല്ലേ, സബ്സ്ക്രൈബേഴ്സ് അല്ലേ വേണ്ടത്?
ഒരെണ്ണം ടു കെ കണ്ടൊക്കെ ഇട്ടിരിക്കുന്നത്, വൺ കെയോ ടു കെ ഒരെണ്ണം ഉണ്ട്.
ഉം. വാച്ച് ടൈം വേണം, വ്യൂസും വേണം, വാച്ച് ടൈം വേണം.
ഒരു വീഡിയോ ചേച്ചി കണ്ടില്ലായിരുന്നോ? ഒരു വീഡിയോ
ഉം, ഉം,
ഒരു video one K two K കണ്ടു കണ്ട് ബാക്കിയെല്ലാം ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് അങ്ങനെയൊക്കെ കണ്ട്.
ഉം.
ഒരു കെയിൽ കൂടുതലുണ്ട്.
എന്താണ്
ഒരു കെ
വൺ കെ കൂടുതലുണ്ടെന്ന്.
അതൊരെണ്ണം അതിനെ പറഞ്ഞ വൺ ആ ടു എങ്ങാണ്ടുള്ള ഒരെണ്ണം ഉണ്ട്. What is this എന്ന് ചോദിച്ചും കൊണ്ട് ഒരെണ്ണം ഇട്ടേക്കണം.
ആ നാൽപ്പത് മിനിറ്റിൻ്റെ ഒരു എണ്ണമുണ്ട്, അതിൽ വൺ കെ കഴിഞ്ഞു.
ചിന്നാണ് വളം വെച്ചോടുന്നത്.
പുനലാലിന്റെ ചരിത്രം ഉണ്ട്, പുനലാലിന്റെ ചരിത്രം അത് കേട്ടാ
ആ കണ്ട് കണ്ട്
പിന്നെ
അത് കൊറേ കഥ പഠിക്കാം.
പുല്ലാൻ്റെ ചരിത്രമുണ്ട്, അപ്പച്ചൻ്റെ ചരിത്രമുണ്ട്.
എല്ലാം കണ്ട്.
സ- ഏ, ഇത് റാലിയിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നതുണ്ട്.
അത് കണ്ടായിരുന്നാ? ദാവീദ് ദാവീദ്
ആ, അതാണ് നിഷ ചോദിച്ചോണ്ടിരിക്കുന്നത്. അതൊന്ന് എടുത്ത് വായിച്ചു നോക്കടി.
ദാവീദ് ദാവീദ് ചട്ടമ്പി.
അത് ഞാൻ കണ്ടില്ലെന്ന് തോന്നുന്നു.
ആ, അഫ്സൽ അബുവിന്റെ അപ്പന്റെ പേര് ദാവീദ്.
പുനലാന്റെ
ഉം.
വേണോ ഓർമ്മ?
ദാവീദ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരെണ്ണം കിടപ്പുണ്ട്. അത് അവിടെ പോയി അവിടെ കല്ലറയും.
ചിന്നുവാണ് വളം വെച്ചവര് വേണ്ട.
എനിക്കാണ് ഇതിൽ നല്ല വണ്ണം എനിക്ക് എനിക്ക് എന്റെ വണ്ണം വെച്ചേക്കണ
അല്ല, വളം വെക്കണേന്ന് ഡാഡിക്ക് പ്രൊമോഷൻ കൊടുക്കണത്.
വളം വെക്കണേ, ഞാൻ വണ്ണം വെച്ചെന്ന്.
അത് ജോമോൻ, ജോമോന്റെ ഭാര്യ, ജോമോന്റെ ഭാര്യയാണെങ്കിൽ വളർന്നു കൊടുക്കുന്നത്.
വളം വെക്കണേടാ. ഈ സമയം എൻജോയ് ചെയ്യട്ടെ.
സംഗതി
ഡാഡി ഡാഡി നല്ല പ്രായത്തിൽ എൻജോയ് ചെയ്തില്ലല്ലോ.
സംഗതി പെന്തിക്കോസാണ്, പക്ഷെ മണി പ്ലാന്റാണ് വിശ്വാസം.
എന്താണ് എന്താണ് ഡാഡി പറഞ്ഞത്?
മണി അല്ല, ചിന്നന് മണി പ്ലാന്റ് അടുത്ത് വിശ്വാസമുണ്ടെന്ന്.
മണി പ്ലാന്റാ.
കേ-
ഉം.
എന്റെ മണി പ്ലാന്റ് എവിടെയെന്ന് അന്വേഷിച്ചാണ് ഞാൻ ചോദിച്ചത്. എന്റെ മണി പ്ലാന്റ് ഒന്നും അവിടെ കാണാനില്ല.
ആ, എനിക്ക് അയച്ച വീഡിയോ അതായത്
എനിക്ക് അയച്ച വീഡിയോയാ അത്?
എനിക്കൊരു മണി പ്ലാന്റ്.
ഡാഡി, അത് ഡാഡി യൂട്യൂബിൽ ഇട്ടേക്കണ വീഡിയോ. അതിനകത്ത് ഞാൻ മണി പ്ലാന്റ് കണ്ടില്ല.
ഓ, ഞാൻ ഇട്ടേക്കുന്നതാ.
ആ,
അത് ശരി. ആ, ഇവിടെ ഉണ്ടത്. ഞാൻ ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചൊന്നുമല്ല.
അതിനാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ കുറ ആ കുറേ ഉണ്ട് ഇപ്പോൾ.
അത് കണ്ടേ, അതന്ന് അവിടെ വെച്ച കുളത്തിന്റെ സൈഡിൽ വെച്ച മണി പ്ലാന്റ് അല്ലല്ലോ.
ആ, അതെ അതെ.
അതെടുത്ത് മാറ്റി, അതെടുത്ത് മാറ്റി.
അതല്ല
പിന്നെ
ഡാഡി, എനിക്കറിയാം സ്ഥാനങ്ങളൊക്കെ എവിടെയാണെന്ന്.
അല്ല, അവിടെ നിന്ന് മാറ്റി. അവിടെ പ്ലാന്റ് ഡെവലപ്മെൻറ്റ് ചെയ്ത് അറിഞ്ഞില്ലേ?
ഉം.
അവിടെ മൊത്തം ചേഞ്ച് ചെയ്ത് അപ്പോൾ എടുത്ത് മാറ്റി.
ഡാഡി പ്രതീക്ഷിക്കാൻ ഞാൻ ഒരു ദിവസം വന്നിട്ട് നോക്കും. ഡാഡിയാണ് ഡാഡി ആ പ്ലാന്റ് തന്നെ വെച്ചേക്കണേ.
ആ, അതിനേക്കാളും അതിനേക്കാളും മെച്ചമായിട്ടിരിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഡാഡി കേട്ടില്ലേ ചേച്ചി എന്താ പറഞ്ഞേ?
ചിന്ന വെച്ചിട്ടേക്കാളും മെച്ചമായിട്ടിരിക്കണം.
അതിനേക്കാളും മെച്ചമായിട്ടിരിക്കണമെന്ന് വച്ചിട്ട് പോയേക്കാളും.
ഇന്ന് പോണ്ടേ, ജോലിക്ക് വേണ്ടേ?
എനിക്കിന്നലെ നൈറ്റ് ആയിരുന്നു.
ഉം.
നോക്ക്.
ഞാൻ ഒന്നാം തീയതി ക്ലാസ്സുള്ളൂ
കേട്ടില്ല.
പറഞ്ഞുകൂടെ തന്നെ.
പിയാന ഒന്നാം തീയതിയാണ് അല്ലേ ക്ലാസ്? അഞ്ചാം തീയതി അല്ലേ ക്ലാസ്?
നാലാം തീയതി, നാലാം തീയതി, നാല്.
നാലാം തീയതി, നാലാം.
അത് ഡയറിനും കാമിക്കാൻ രസമല്ലേ?
ഡാരിനൊക്കെ
മൂന്നാം തീയതിയാണ് ഡാമിക്ക്, മൂന്നല്ലേ?
ഡാരിന് മൂന്നല്ല, ആറ്.
ആറാ.
അവർക്ക് ആറാം തീയതിയാണ്.
ആറാ?
ഉം.
പി എൻ നാല്.
ഉം.
ആ, എന്ത് ഓരോരുത്തർ ഓരോരുത്തർ.
ആ
ചായ ചായ ഇട്, ചായ ഇട്, ചായ ഇടണേ.
ആ.
പി എൻ കളിച്ചോണ്ടിരിക്കണ.
ഏ,
നിഷ രണ്ടു ദിവസം അവിടെ നിന്നെങ്കിലല്ലേ ഡാഡി.
കേട്ടില്ല.
ഉം.
ചായ എടുക്കാൻ വേണ്ടി ഞാൻ ചായ എടുക്കണില്ല.
ഉം.
ഞാനാണ് ഡാൻസ് എന്നല്ലേ പറയണത്. നിഷയുടെ കൂടെ നിന്നെങ്കിൽ
ഉം.
നല്ല ഡാൻസ് കാണാമായിരുന്നു.
ഉം.
ആ.
ഏത് നിന്റെ?
ഡാഡി മമ്മിയുടെ ഡാൻസിന്റെ അടുത്തിട്ട് വൈറലാവും ചിലപ്പോ.
അത് ആ ഉറപ്പാ. ഡാൻസ് മാത്രമല്ല,
കേട്ടില്ല, എന്ത് പറഞ്ഞ ഡാഡി?
നല്ല
ഡാൻസ് മാത്രമല്ലെന്ന്,
നല്ല ഭാഷയുണ്ട്.
അപ്പൊ പാട്ട് ഭാഷയാണെങ്കിൽ പാട്ട് വേറെ ഇടാം.
ആ ഞാൻ ആ ഒരു ദിവസം ഒരു ദിവസം ഇട്ട് കാണിച്ചു തരാം.
വീഡിയോ എടുക്കില്ല.
ഡാൻസും പാട്ടും.
കൈകൊട്ട് കളിക്കാൻ വേറെ ആളുണ്ട് പിന്നെ.
മമ്മിയുടെ അമ്മയെ വെല്ലും.
കൈ കൈകൊട്ട് കളിക്കാൻ ശ്രീകുമാറും കൂടെ ഉണ്ട്. ശ്രീകുമാർ.
കേട്ടില്ല, എനിക്ക് പുറകെ പറയുന്നത് കേട്ടൂടെ? എന്താണ്?
എന്താ?
ശ്രീ ശ്രീകുമാരും കൂടെ ഉണ്ടെന്ന് വേറെ ഡാൻസിന്.
ആഹാ.